എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മിൽമയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വേക്കൻസികളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. മിൽമയിൽ വന്നിട്ടുള്ള ഈ ഒരു ജോലി അവസരത്തിന് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് 40 വയസ്സാണ്. SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ടെമ്പററി ബേസിലുള്ള അവസരമാണ്. 179 ദിവസത്തേക്കാണ് നിയമനം വരുന്നത്. 22,000 രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. സെപ്റ്റംബർ 23-ാം തീയതിയാണ് വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. 10:30-ക്കും 12 മണിക്കും ഇടയിലായിരിക്കും വോക്കിൻ ഇന്റർവ്യൂ വരുന്നത്. വോക്കിൻ ഇന്റർവ്യൂവിന്റെ വെന്യൂ ആയിട്ട് പറയുന്നത് TRCMBU Ksheerabhavan, Pattom, ട്രിവാൻഡ്രമാണ്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും സർട്ടിഫിക്കറ്റ്സിന്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും അടക്കം വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേക്കൻസി വരുന്നത് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് വേക്കൻസിയാണ്. SLC ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ light heavy motor driving licence ആവശ്യമാണ്. ഹെവി വെഹിക്കിൾ ഡ്രൈവിങ്ങിൽ 3 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ മിൽമയിലെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.